ഹായ്, ഹലോ, നമസ്കാരം. Mallu Malayali Cookingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അഫ്ഗാനി എഗ്ഗ് കുറുമയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി recipe യാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സമയങ്ങളെ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു 4 കോഴിമുട്ട പുഴുങ്ങിയതെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതൊരു കത്തി വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. നമ്മുടെ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കേണ്ട ഒരു ഭാഗം. ഓക്കെ, ബാക്കിയുള്ള എല്ലാ മുട്ടയും ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് വരഞ്ഞ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, സെറ്റായിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ചൂടായ ഓയിലിലേക്ക് ഞാനത് കോഴിമുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞു വെച്ചാൽ ഈ ഒരു പരുവത്തിനാക്കിയെടുക്കാം. ഇത്രയും മതിയാവും. ഒന്ന് ലൈറ്റായിട്ടൊന്ന് കളർ മാറി വന്നാൽ മാത്രം മതി. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യം ചേർത്തിയാൽ മതി. ഇനി കസൂരി മേത്തിയാണ്, അത് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഈ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല മണമാണ്, നല്ല ടേസ്റ്റിയാണ്. ഇനി നമുക്കിതൊക്കെ എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കോഴിമുട്ടയിലേക്ക് നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി പിടിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ ദാ മസാലയെല്ലാം കോഴിമുട്ടയിലേക്ക് അത്യാവശ്യം നല്ലപോലെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ദാ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഈ സമയം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും തീ. അങ്ങനെ നമ്മുടെ കോഴിമുട്ട ഇതാ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാനോ കടായോ നമുക്കൊന്ന് അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 6-7 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്താണ് അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 4 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു 6-7 കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആ രീതിയൊന്നും വേണ്ട. കണ്ടോ, ഈ ഒരു പാകപ്പരുവാക്കി എടുത്താൽ മാത്രം മതി. ഓക്കെ, കണ്ടോ, ഓക്കെ, സെറ്റാണ്. ഇത്രയും മതി. ഇനി നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതെല്ലാം കൂടി ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വരാം. ഓക്കെ, ഇതാണ്ടോ അരച്ചിവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകപ്പരുവാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നേരത്തെ ഉപയോഗിച്ച അതേ കടായിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം കൂടി ഒന്ന് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച അരപ്പും കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ അരച്ച അരപ്പിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്ന വരയ്ക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഓക്കെ, ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 3/4 ടീസ്പൂൺ ഗരം മസാലയാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒന്ന് കളർ മാറി വരുന്ന വരയ്ക്ക് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതാ അങ്ങനെ കളറൊക്കെ മാറി ഇതാ ഈ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. കേട്ടോ. ഓക്കെ, സെറ്റാണ്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം.
നല്ല കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്, അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ഓക്കെ, എല്ലാം എന്താ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഫ്രഷ് ക്രീമാണ്. അത് നമ്മുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റിയാണ്. ഓക്കെ, ഇതാ അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഞാനതിലേക്ക് കസൂരി മേത്തിയാണ്, അത് നമുക്ക് കൈകൊണ്ടൊന്ന് പൊടിച്ചിട്ട് വീണ്ടും നമുക്കതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു കുറുമ കൊണ്ട് ചപ്പാത്തി, പൊറോട്ട, ഇടിയപ്പം, പുട്ട്, അപ്പം എല്ലാത്തിനും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. എന്തിന് നമ്മുടെ ചോറ് കൂടെ നമ്മൾ അടിപൊളിയായിട്ട് നല്ല കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി recipe യാണ്. മസ്റ്റായി ട്രൈ ചെയ്യാം. എന്താ നല്ലപോലെ ഒന്ന് തിള വന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച ശേഷം ഒരു 5 മിനിറ്റ് നേരം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ആണല്ലോ, വറ്റി നല്ല കുറുകി സെറ്റായിട്ട് വന്നിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയാണ്. ഓക്കെ, നല്ലപോലെ നമ്മുടെ ഗ്രേവി എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന egg മസാലയും കൂടി നമുക്കിതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ അങ്ങനെ നമ്മുടെ കോഴിമുട്ടയെല്ലാം എന്താ നമ്മുടെ മസാല കിടന്ന് നല്ലപോലെ ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് ഞാനിത് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അഫ്ഗാനി സ്റ്റൈൽ egg കുറുമ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു recipe ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.